ചെറിയ മക്കൾ സ്വർഗത്തിലാണ്. പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് മരിക്കുന്ന മുഴുവൻ മക്കൾ, അത് മുസ്ലിമല്ലാത്തവരുടെ മക്കളടക്കം സ്വർഗത്തിലാണെന്നാണ്. സുബ്ഹാനല്ലാഹ്. ആരാ നോക്കണമെന്നറിയോ ചെറിയ മക്കളെ? ഖിയാമത്ത് നാളാകുന്നത് വരേക്കും അവരെ നോക്കി വളർത്തുന്നത് നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. മിഅ്റാജിൻ്റെ രാവിൽ പുണ്യനബി ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ അടുത്ത് ഒരുപാട് മക്കളെ കണ്ടു. ജിബ്രീലേ, ഇതെന്താ, ആരായത്? ഇത് നിങ്ങളുടെ ഉപ്പയാണ്, വല്യപ്പയായ ഇബ്രാഹിം അലൈഹിസ്സലാം. ഈ കുട്ടികളോ മുസ്ലിമീങ്ങളിലെ കുഞ്ഞുങ്ങളായി മരിച്ചുപോയവരാണ്. അവരെ നോക്കുകയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. അവർക്ക് വേണ്ട എല്ലാ സന്തോഷവും അവിടെ നൽകപ്പെടുന്നുണ്ട്. സ്വർഗലോകത്തേക്ക് അള്ളാഹു ആ മക്കളെ ആനയിച്ചെത്തിക്കുന്നത് വരെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആകാശലോകത്ത് അവരെ പരിപാലിക്കുന്നുണ്ട് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരനെന്ന്.